3 piece set as running material സീരീസിലെ തേർഡ് വീഡിയോ ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഓരോ ഐറ്റംസും നമ്മളിങ്ങനെ എക്സ്ക്ലൂസീവ് വീഡിയോസ് ആയിട്ട് ഇങ്ങനെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓരോന്നായിട്ട് നമുക്ക് കാണാം. ഫസ്റ്റ് സെറ്റ് ഇത് അങ്ങനെ വരുന്നു. നല്ലൊരു ലൈറ്റ് ബ്ലൂ, ഒരു ബ്ലൂയിഷ് ഗ്രേ എന്ന് പറയാം. ടോപ്പ് അങ്ങനെ വരുന്നു. ബോട്ടം the six ആക്ക് പാറ്റേണിൽ ഇങ്ങനെ വരുന്നു. ടോപ്പ് ബോട്ടം നിങ്ങൾക്ക് ആവശ്യാനുസരണം കട്ട് ചെയ്തെടുക്കുക, എത്ര മീറ്റർ വേണമെങ്കിലും. ദുപ്പട്ട ഇത് അങ്ങനെ വരുന്നു. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് 270, 270 രൂപയാണ് ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത്. ഒരു ദുപ്പട്ട 2.3 ഒക്കെ അങ്ങനെയൊക്കെ ഉണ്ടാവുക, 2.25, ചിലത് 2.2. ഇത് വരുന്നു ടോപ്പ് ഇങ്ങനെ വരുന്നു. ബോട്ടം വരുന്നത് എങ്ങനെ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളേഴ്സ് നോക്കി സെലക്ട് ചെയ്തോളൂ കേട്ടോ. ഇപ്പോൾ ഡെയിലി യൂസിനാണെങ്കിലും നമ്മളൊരു ഓഫീസ് വെയർ ആയിട്ടാണെങ്കിലും കാഷ്വൽ വെയർ ആയിട്ടാണെങ്കിലും വളരെ കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇങ്ങനെ ഒരു ബോർഡർ വരുന്നുണ്ട് ഓരോ ദുപ്പട്ടയ്ക്ക് കേട്ടോ. അങ്ങനെ വരുന്നു. 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് 120 റുപ്പീസ് പെർ മീറ്റർ ആണ് ഫാബ്രിക്കിൻ്റെ റേറ്റ്. അപ്പോൾ നമ്മൾ 2.5 മീറ്റേഴ്സ് ടോപ്പ്, ഒരു 2 മീറ്റേഴ്സ് ബോട്ടം, ഒരു ദുപ്പട്ട എടുക്കുമ്പോൾ ഒരു സെറ്റിൻ്റെ റേറ്റ് വരുന്നത് ഏകദേശം സെറ്റിൻ്റെ റേറ്റ് 810, 810. പക്ഷെ അങ്ങനെ നിർബന്ധമില്ല, നിങ്ങൾക്ക് ആവശ്യാനുസരണം എത്ര വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. മിനിമം ഓർഡർ ക്വാണ്ടിറ്റി 2 മീറ്റേഴ്സ് ആണെന്ന് മാത്രം. ഇങ്ങനെ വരുന്നു ടോപ്പ്. നല്ല ഓരോ നിങ്ങളുടെ ഓരോരുത്തരുടെയും കളർ ചോയ്സ് അനുസരിച്ച് നോക്കിക്കോളൂ. ഇങ്ങനെ വരുന്നു ബ്ലൂ, അല്ല ഇങ്ങനെ ബോട്ടം ബ്ലൂ അല്ല, ബ്ലൂ കളക്ഷൻസിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. വരുന്നു ഇത് അങ്ങനെ വരുന്നു. നല്ലൊരു ലൈറ്റ് പാരറ്റ് ഗ്രീൻ കളറിലാണ് വരുന്നത് ദുപ്പട്ടയും സെറ്റും വരുന്നത്. നെക്സ്റ്റ് വരുന്ന നല്ലൊരു പ്ലസന്റ് പിങ്ക് കളറിൽ ഇതെങ്ങനെ വരുന്നു ടോപ്പ്, ഇങ്ങനെ വരുന്നു ബോട്ടം, ഇങ്ങനെ വരുന്നു ദുപ്പട്ട വരുന്നു ഇങ്ങനെ dupatta 270. Next lavender collections മാത്രം വീഡിയോ ചെയ്യൂ ചോദിച്ചത് ഓർമ്മയിലുണ്ട് കേട്ടോ. ഞാൻ ഈ 3 പീസ് സെറ്റിൻ്റെ സീരീസ് അങ്ങ് കഴിഞ്ഞിട്ട് നമുക്ക് മറ്റേത് ഓരോരുത്തരുടെ ഹക്കോബ ചോദിച്ചത് ഉണ്ടാക്കുക ചെയ്യാം. ദുപ്പട്ട വരുന്നത് എങ്ങനെ, ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് 270.